പടിഞ്ഞാറത്തറ AUP സ്കൂളിലെ അധ്യാപകനായ പുഷ്പത്തൂർ വീട്ടിൽ വിനോദ് കുമാർ വെങ്ങപ്പള്ളി പഞ്ചായത്തിലെ സെന്റ് ആന്റണീസ് UP school Madakkunnu ബൂത്തിലെ 800 വോട്ടർമാരുടെ പട്ടികയാണ് 12 ദിവസത്തിനുള്ളിൽ പൂർത്തീകരിച്ചത്. വോട്ടർമാരിൽ ഭൂരിഭാഗവും ഉന്നതികളിലായിരുന്നതിനാൽ രാവിലെ 6 മണിക്ക് തന്നെ എത്തി ഫോമുകൾ കൈമാറി. വീടുകളെല്ലാം നേരിട്ടറിയാവുന്നതും ജോലി എളുപ്പമാക്കി. വോട്ടർമാരുടെ സംശയങ്ങൾ കൃത്യമായി ദൂരീകരിക്കാൻ സാധിച്ചതും വിനോദ് കുമാറിന് പിന്തുണ വർദ്ധിപ്പിച്ചു. പൂരിപ്പിച്ച ഫോമുകൾ തിട്ടപ്പെടുത്താൻ വീട്ടുകാരുടെ പിന്തുണയും വിനോദ് കുമാറിനുണ്ടായിരുന്നു.
എനിക്ക് ഫുൾ സപ്പോർട്ട് വെച്ചാൽ ഇവിടെ എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും ഫുൾ സപ്പോർട്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിൽ എനിക്ക് ആകെ ഒരു മെച്ചം കിട്ടിയത്, ഞാൻ ഇവർക്ക് ട്രെയിനിങ് BLOമാർക്ക് ട്രെയിനിങ് കൊടുത്തിരുന്നു. അപ്പോൾ അതിന് എന്നെ EDC, ERO ഒക്കെ വിളിച്ചിരുന്നു. മനോജ് സാറ്, ജിജി സാറൊക്കെ വിളിച്ചിരുന്നു. സാറ് വിളിച്ച സമയത്ത് അതിന് BLOമാർക്ക് 2 ദിവസം ട്രെയിനിങ് കൊടുത്തു. ട്രെയിനിങ് കൊടുത്തപ്പോൾ ഈ കൃത്യമായി SIR എന്താണെന്ന് എനിക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത്, ഞാൻ SIR കഴിഞ്ഞ ഞായറാഴ്ച പൂർത്തീകരിച്ച സമയത്ത് രാത്രി 9:30-ക്ക് കഴിഞ്ഞു. 10 മണിയാകുമ്പോൾ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ മാഡം എന്നെ ഫോണിൽ വിളിച്ചു, അഭിനന്ദനം അറിയിച്ചു. അതെനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഒരിക്കലും പ്രതീക്ഷയില്ല മാഡം വിളിച്ചു. ഇന്നലെ അതുപോലെ തന്നെ മാഡം എന്ത് ചെയ്തു, എന്നിട്ട് എന്നോട് മേഡം ചേംബറിലേക്ക് വരാൻ പറഞ്ഞു. ചേംബറിൽ വന്ന് എങ്ങനെയാണ് പൂർത്തീകരിച്ചത്, ഇങ്ങനെ ഘട്ടങ്ങൾ എല്ലാ കാര്യങ്ങളും ഡിസ്കഷൻ നടത്തി. എല്ലാം നല്ല അവസരം മാഡം തന്നു. അപ്പോൾ എല്ലാവർക്കും സന്തോഷമുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നാട്ടുകാരാണെങ്കിൽ അവരെന്നെ ഫുൾ സപ്പോർട്ട് ചെയ്യുന്നു. മാഷെ എത്രയും പെട്ടെന്ന് വേഗം തീർക്ക്, വേഗം തീർക്ക് അവരെ ഭാഗത്തുണ്ട്.
പ്രക്രിയയിൽ ജില്ലാതല ഉദ്യോഗസ്ഥരുടെ പിന്തുണയുമുണ്ടായിരുന്നു. ഡൽഹിയിൽ പോയി ഇലക്ഷൻ പ്രക്രിയയുടെ ഭാഗമായുള്ള ക്യാമ്പുകളിൽ പങ്കെടുത്തതിനാൽ BLOമാർക്ക് പരിശീലനം നൽകുന്നതിനും വിനോദ് കുമാർ ഭാഗമായി. കോട്ടത്തറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മലയാളം അധ്യാപികയായ ദീപ്തി PN ആണ് വിനോദ് കുമാറിന്റെ ഭാര്യ. അഭിനന്ദ്, അനുനന്ദ് എന്നിവരാണ് മക്കൾ. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.